എല്ലാവർക്കും ഷാജൂസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് നിങ്ങളുമായി പങ്കുവെക്കുന്നത് Chicken Nuggets. അപ്പോൾ നമ്മുടെ ചിക്കൻ നഗറ്റ്സിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ നമ്മൾ ഏകദേശം ഒരു അര കിലോയുടെ അടുത്ത് എടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി കൂടെ പേസ്റ്റ് ആക്കിയിട്ടുള്ളത് ഒരു കുറച്ചുണ്ട്. അതേ കൂടാതെ പിന്നെ ഒരു 5 സ്ലൈസ് ബ്രെഡ്, പിന്നെ ബ്രെഡ് ക്രംസ് ഉണ്ട്. അതുകൂടാതെ നമ്മൾ കുറച്ച് ബാറ്റർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മൈദയും അതുപോലെ തന്നെ കോഴിമുട്ടയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് നല്ല അല്പം ലൂസാക്കിയിട്ട് നമ്മൾ ബാറ്ററും ഉണ്ട്. അപ്പോൾ ഇനി ഇത് കൂടാതെ കുറച്ച് കുരുമുളക് പൊടി വേണം. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഓയിൽ, ഇതൊക്കെ നമുക്ക് വേണ്ട സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഈ ചിക്കൻ നന്നായിട്ട് നമുക്ക് മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ അതേ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ബ്രെഡും അതിൻ്റെ കൂടെ നമ്മൾ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് പ്രിപ്പയർ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ നമുക്ക് നല്ലപോലെ നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല വാഷ് ചെയ്തിട്ടുള്ള ചിക്കനാണ്, എല്ലൊന്നുമില്ലാതെ നല്ല ക്ലിയറാക്കി എടുത്താണ്. അപ്പോൾ നമുക്ക് ഈ മിക്സിയിലേക്ക് ഇടാം. അല്പം പോലും വെള്ളം ഉണ്ടാകാൻ പാടില്ല, നല്ല ഡ്രൈ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നമ്മൾ പേസ്റ്റാക്കി അരച്ച് വെച്ച് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയുള്ള ചിക്കൻ നഗറ്റ്സാണ്. ഇനിയിപ്പോൾ ഇത് കൂടാതെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബ്രെഡ് നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ചെറിയ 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 പീസായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ സൈഡിലുള്ള ഇത് നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. സൈഡിൽ ഇങ്ങനെയുള്ളത് കറുപ്പായിട്ടുള്ളതാണെങ്കിൽ നമ്മളത് ഒഴിവാക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ അടയ്ക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ഇത് നന്നായിട്ട് നമ്മൾ മിക്സിയിൽ നമ്മൾ അരച്ചെടുക്കുന്നു.
പൊട്ടിത്തെറിക്കും.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബ്രെഡും അരച്ചായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ഒരല്പം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി വേണം നിർബന്ധമൊന്നുമില്ല, അപ്പോൾ ഞാനൊരല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടാതെ നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പാണ് നമുക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ഇനിയിപ്പോൾ നന്നായിട്ട് നല്ലവണ്ണം ഒന്നുകൂടി ഇതിനു മിക്സ് ചെയ്തെടുക്കുക. ആ മിക്സി തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ നമ്മുടെ ചിക്കനും ഇതെല്ലാം കൂടെ നല്ല മിക്സായിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ചെറിയ ഇതല്ലാണ് ഒരു ഡോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളത് ഓയിൽ ഒരല്പം ഓയിൽ തേച്ചിട്ട് നമ്മളത് നന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇത് പരത്തിയിട്ടുണ്ട്. അധികം കട്ടിയില്ലാത്ത രീതിയിൽ ഇത് പരത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ പീസായിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചിക്കണ് നഗറ്റ്സിൻ്റെ എല്ലാ ഇതും റെഡിയായി. നമ്മളത് ചെറുതായിട്ട് പരത്തിയതിന് ശേഷം നമ്മളിങ്ങനെ ഈ ഷേപ്പിൽ ഇങ്ങനെ നമ്മൾ ചെറിയ ചെറിയ ഇതാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട്ലേറ്റിനെ കിട്ടുന്ന പരത്തുമ്പോൾ ഒരു മോൾഡ് കിട്ടില്ല, അതേപോലത്തെ മോൾഡ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഇതുണ്ടല്ല ഈ ഷേപ്പിലാക്കി, പിന്നെ കുറച്ച് വേറെ ഷേപ്പ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു ഷേപ്പൊന്നും നമുക്ക് ഇതിനാവശ്യമില്ല. ഏത് ഷേപ്പിൽ വേണമെങ്കിലും സ്ക്വയറായിട്ടോ റൗണ്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതാക്കി ഇങ്ങനെ ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമ്മളത് ഈ ബാറ്ററിലൊന്ന് മുക്കുക. ബാറ്ററിലൊന്ന് മുക്കിയതിന് ശേഷം നമ്മൾ ഈ ക്രംസിലേക്ക്, ബ്രെഡ് ക്രംസിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളെല്ലാം അതിലേക്ക് ഇങ്ങനെ റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിതെല്ലാം നല്ല ഷേപ്പിൽ പരത്തി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എണ്ണയിൽ നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഓരോന്ന് പിറക്കിയിടാം. നമ്മളിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിമ്മിലിട്ട് നമ്മളിത് പൊരിച്ചെടുക്കാവുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചിക്കൻ നമ്മൾ വേവിക്കാത്ത ചിക്കൻ ആയതുകൊണ്ട് നമ്മൾ ഓവറായിട്ട് നമ്മൾ ചൂടായി കഴിഞ്ഞാൽ ഉള്ളു നമുക്ക് വേകാതെ വരുന്നൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മൾ എണ്ണ സിമ്മിലിട്ട് നമ്മൾ അത് നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമ്മൾ പൊരിച്ചെടുക്കണം. ഇനിയൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് ഇത് കോരിയെടുക്കാം.
അപ്പോൾ നമ്മുടെ Chicken Nuggets റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇത് ഗാർണിഷ് ചെയ്ത് വെക്കാം. ചെറിയ ചൂടോടുകൂടി നമുക്കിത് കഴിക്കാം.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വേണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ വീടുകളിലേക്ക് ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ ഒരു കാര്യം, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.